Ullas പന്തളത്തിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സങ്കടമാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നോക്കുന്നത് മക്കളെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. മക്കളുടെ വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. മക്കളായിരുന്നു കഴിഞ്ഞ ദിവസം ഉദ്ഘാടന ചടങ്ങിനായി ഉല്ലാസ് പന്തൽ എത്തിയപ്പോഴേക്കും രണ്ട് കൈയിലും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയമെല്ലാം മക്കൾ കൂടെയുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഉല്ലാസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നല്ല കാര്യമായി മാറിയത്. മക്കളുടെ അനുഗ്രഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനോടൊപ്പമുള്ളത് എന്ന് പറയാം. ഇങ്ങനെ രണ്ട് മക്കളെ കിട്ടിയതിൽ ഉല്ലാസ് ഭാഗ്യം ചെയ്തിരിക്കുന്നു. അതല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇങ്ങനെ രണ്ട് മക്കൾ കൂടെ നിൽക്കുന്നത് വളരെയധികം ഭാഗ്യമാണ്. ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ നിൽക്കില്ല. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. കൃത്യമായ വാർത്തകൾ അതാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് എപ്പോഴും. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. മക്കൾ രണ്ടുപേരും കഴിഞ്ഞ ദിവസം ഉല്ലാസ് പന്തളത്തിൻ്റെ രണ്ട് കൈകളിലായി പിടിച്ച് അദ്ദേഹത്തിനെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കുന്നു. അദ്ദേഹത്തിനെ സീറ്റിൻ്റെ മുൻപന്തിയിലിരുത്തി അദ്ദേഹത്തിൻ്റെ ഡോറുമടച്ച് അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് ഉറപ്പുവരുത്തിയാണ് തിരികെ കൊണ്ടുപോയത്. അദ്ദേഹത്തിന് ഉദ്ഘാടനത്തിന് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിനെ ക്ഷണിച്ച ഒരു വേദിയാണ്. അവിടേക്ക് അദ്ദേഹത്തിന് എത്തിയേ മതിയാകുമായിരുന്നു. അദ്ദേഹം അത്രമാത്രം ആഗ്രഹിച്ച ഒന്ന് തന്നെയാണെന്ന് എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതെടുത്ത് സമ്മതിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം വന്നത് നന്നായി, എന്തുകൊണ്ടും നന്നായി. വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനേക്കാട്ടിലും അദ്ദേഹത്തിൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണിത്. അതിന് കൊണ്ടുവന്ന മക്കൾക്ക് തന്നെയാണ് ഞങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുന്നത്. മക്കളോടതുപോലെ ക്ഷമയും ചോദിക്കുന്നുണ്ട്. ഇത്രയും നാളും ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആരും അന്വേഷിച്ചില്ല. അദ്ദേഹം മറ്റേതെങ്കിലും പരിപാടിയിൽ പോയതായിരിക്കും, അദ്ദേഹത്തിൻ്റെ ജീവിതകാര്യങ്ങളുമായി തിരക്കിലായിരിക്കും എന്ന് കരുതി. ഇപ്പോഴാണ് അതിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലായത്. നിങ്ങൾ ഇത്രയും നാളും ഒറ്റയ്ക്ക് ഈ വിഷമം പേറി നടക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ് മക്കളെ തോന്നിയത്. ഇതാണ് പ്രേക്ഷകരും പറയുന്നൊരു കാര്യം. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ആരാധകർ കൃത്യമായി തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. കാരണം സ്നേഹം തുളുമ്പുന്ന വീഡിയോ എന്ന ഒറ്റ വാക്കിൽ എല്ലാവരും ഉല്ലാസിൻ്റെ വീഡിയോ പറ്റി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം വളരെയധികം നല്ല മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും സ്നേഹിക്കാൻ അറിയുന്നൊരു വ്യക്തി. അങ്ങനൊരു വ്യക്തിക്ക് ഈ ഒരു ഗതി ഒരിക്കലും വരില്ല. അദ്ദേഹത്തിനോടൊപ്പം ദൈവം എന്തായാലുമുണ്ട്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് എന്നെല്ലാവരും പറയുന്നുണ്ട്. ഇത്രയും നാളും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ മാറി വരുന്നുണ്ട്. സംസാരിക്കാൻ കുറച്ചൊക്കെ നടക്കുന്നുണ്ട്.
അതുപോലെ ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ നടക്കാൻ സാധിക്കുന്നുണ്ട്. മുൻപ് അങ്ങനെ ഒന്നുമായിരുന്നില്ല എന്ന് പറയുമ്പോൾ അവസ്ഥ ഊഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം തന്നെ ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.